ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വളരെ ഹെൽത്തിയും പ്രോട്ടീൻ റിച്ചുമായിട്ടുള്ള ചിക്ക് പീ സാലഡിൻ്റെ റെസിപ്പിയുമായാണ്. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്കും പോസ്റ്റ് വർക്കൗട്ട് ഫുഡായിട്ടോ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ കഴിക്കാവുന്ന ഫുഡ് കൂടിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഹെൽത്തി സാലഡ് തയ്യാറാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് 1.5 കപ്പ് വേവിച്ച വെള്ളക്കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. വേവിച്ചെടുക്കുമ്പോൾ ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകണ്ട, ഒരു 90% മാത്രം വെന്താൽ മതി. ഇനി നമുക്കിതിനൊരു മാരിനേഷൻ തയ്യാറാക്കാം. അതിനായിട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂൺ റോസ്റ്റഡ് ചെറിയ ജീരകത്തിൻ്റെ പൊടിയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് ഒന്ന് റെസ്റ്റ് ചെയ്യാനായി മാറ്റി വെക്കാം. നന്നായി മാരിനേറ്റ് ചെയ്ത വെള്ളക്കടല ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി അല്പം ഓയിലോ ബട്ടറോ സ്പ്രെഡ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത വെള്ളക്കടലയൂടെ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടിരിക്കാൻ എയർ ഫ്രയറൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അതിലും കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നന്നായി ഫ്രൈ ചെയ്തെടുത്ത വെള്ളക്കടല ഇനിയൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി സാലഡിനാവശ്യമായ ഒരു ഡ്രസ്സിങ് തയ്യാറാക്കാം. വളരെ സിമ്പിളാണ്. ഒരു ബൗളിലേക്ക് 1 കപ്പ് അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈരിന് പകരം നിങ്ങൾക്ക് ഗ്രീക്ക് യോഗേർട്ടും എടുക്കാവുന്നതാണ്. ഇനി കട്ടകളൊന്നുമില്ലാതെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത ഒരു പകുതി ബീട്രൂട്ടൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബീട്രൂട്ടും തൈരൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ഡ്രസ്സിങ് നിങ്ങൾക്ക് സാലഡിൻ്റെ കൂടെ മാത്രമല്ല ഒരു ഡിപ്പായിട്ടോ സ്പ്രെഡായിട്ടും കഴിക്കാവുന്നതാണ്. നന്നായി മിക്സ് ചെയ്ത ഡ്രസ്സിങ് ഇനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് ഇതേപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുത്ത വെള്ളക്കടല കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി സാലഡ് ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും വൈറ്റ് സെസമി സീഡ്സും കൂടെ ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി അല്പം ഫ്ലേവറിന് വേണ്ടി കുറച്ച് ലെമൺ ജ്യൂസും കുറച്ച് മല്ലിയില അരിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തിയും പ്രോട്ടീൻ റിച്ചുമായിട്ടുള്ള നമ്മുടെ ചിക്ക് പീ സാലഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്ക് മാത്രമല്ല, ഒരു ഹെൽത്തി മീലായിട്ടോ ഡിന്നറായിട്ടോ സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാവുന്ന നല്ലൊരു ഫുഡ് കൂടിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വെയിറ്റ് ലോസ് സീരീസിൻ്റെ ഒരുപാട് റെസിപ്പീസും സാലഡ് റെസിപ്പീസും നമ്മുടെ ചാനലിലുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് പോയി നോക്കാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.